നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, അതായത് വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ വീതമാണ് ഇപ്പോൾ പ്രതിമാസം നൽകി വരുന്നത്. അതിലിപ്പോൾ ജനുവരി മാസത്തെ വിതരണം ആരംഭിക്കുകയാണ്.
എന്നാൽ വരും മാസങ്ങളിലും ഈയൊരു തുക ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ സർക്കാർ കർശനമായിട്ടുള്ള പുനർ വെരിഫിക്കേഷൻ നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി അർഹരായ ഗുണഭോക്താക്കൾ അർഹത തെളിയിക്കുന്ന വിവിധ രേഖകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കേണ്ടതുണ്ട്. പെൻഷൻ വിതരണത്തിലെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും ഒപ്പം അനർഹരെ ഒഴിവാക്കിയും അർഹരായിട്ടുള്ളവർക്ക് കൃത്യമായ സമയത്ത് ഈ ഒരു തുക ലഭിക്കുന്നതിനുമായാണ് ഇത്തരമൊരു നടപടി നിലവിൽ വന്നിരിക്കുന്നത്. എന്നാൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ഭൂരിഭാഗം ആളുകൾക്കും പൊതുവായ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല എങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായി അധികൃതർ നിർദ്ദേശിക്കാറുണ്ട്. മുൻപ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതിൻ്റെ കാലാവധി അവസാനിച്ചവർക്കും സേവന പോർട്ടലിൽ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവർക്കും ഇത് ബാധകമാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ നേരിട്ടറിയിക്കുന്ന സാഹചര്യത്തിൽ മാത്രമായിരിക്കും വാർദ്ധക്യകാല പെൻഷൻകാർ വരുമാന സർട്ടിഫിക്കറ്റ് പുതുക്കി നൽകേണ്ടതായിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇവർക്ക് നിലവിലെ രീതിയിൽ തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ഒരു അറിയിപ്പ് വളരെയധികം പ്രധാനപ്പെട്ടതുമാണ്. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി സർക്കാർ നൽകി വരുന്ന അവിവാഹിത പെൻഷൻ സ്കീമിലും അറുപത് വയസ്സിന് താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ടവരും തങ്ങൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന റീമാരേജൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും സമർപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ ഒരു നിബന്ധന പാലിക്കാൻ ബാധ്യസ്ഥരാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ച് അർഹത നിലനിൽക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായി ഈ ഒരു സാക്ഷ്യപത്രം വളരെ നിർബന്ധവുമാണ്. രേഖകൾ സമർപ്പിക്കേണ്ട ഗുണഭോക്താക്കൾ തങ്ങളുടെ പരിധിയിലുള്ള വില്ലേജ് ഓഫീസിൽ നിന്നാണ് ഈ ഒരു നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റോ ലഭിക്കുക. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ വഴിയോ മുൻകൂട്ടി അപേക്ഷ സമർപ്പിക്കണം. പിന്നീട് വില്ലേജ് ഓഫീസറുടെ പരിശോധനയ്ക്ക് ശേഷം അപ്രൂവൽ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും അല്ലെങ്കിൽ ആധാർ കാർഡിന്റെ കോപ്പിയും ചേർത്താണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഹാജരാക്കേണ്ടത്. രേഖകൾ സമർപ്പിക്കേണ്ട സമയക്രമം പാലിക്കുന്നതിൽ ഗുണഭോക്താക്കൾ അതീവ ജാഗ്രത പാലിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തി ഒന്നാണ് രേഖകൾ സമർപ്പിക്കേണ്ട അവസാന തീയതിയായി നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും പിന്നീടും നിങ്ങൾക്ക് ഈ ഒരു രേഖ സമർപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കും. നിലവിൽ സമർപ്പിച്ചിട്ടില്ലാത്തവർ ഉടനെ തന്നെ അപേക്ഷകൾ നൽകേണ്ടതുമാണ്. നിലവിൽ ജനുവരി മാസത്തെ പെൻഷനാണ് ഇനി ലഭിക്കാനുള്ളത്. ഫെബ്രുവരി മാസം പത്താം തീയതിക്കുള്ളിൽ എല്ലാ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ ഒരു തുക, അതായത് രണ്ടായിരം രൂപ ലഭിച്ചു തുടങ്ങും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ സർക്കാരിൽ നിന്നും ലഭിക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക.